നമസ്കാരം. പല സിനിമകളുടെയും വിജയവും അതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനും ഒക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു സിനിമയുടെ തിയേറ്റർ വരുമാനം അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ഏതൊക്കെ രീതിയിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സിനിമ പൊതുവിൽ രണ്ട് രീതിയിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുള്ളത്. അതിൽ ഒന്നാമത്തേത്, ഒരു പ്രൊഡ്യൂസർക്ക് തന്റെ സിനിമയുടെ മുഴുവൻ റൈറ്റ്സും ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വിൽക്കാവുന്നതാണ്. പിന്നീട് അതിന്റെ വരുമാനത്തിന്റെ ഷെയറുകൾ തിയേറ്റർ ഓണർക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും മാത്രമായിരിക്കും. രണ്ടാമത്തേത്, ഒരു പ്രൊഡ്യൂസർക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായിട്ട് കരാർ ഉണ്ടാക്കാം, ഇത്ര സ്ക്രീനുകളിൽ തന്റെ സിനിമ പ്രദർശിപ്പിക്കണമെന്ന്. അതിന്റെ ഷെയർ മൂന്ന് പാർട്ടീസിനായിട്ടാണ് ഡിവൈഡ് ചെയ്തു പോകുന്നത്. ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എക്സിബിറ്റേഴ്സിനും പിന്നീട് പ്രൊഡ്യൂസർക്കുമായിരിക്കും. ഒരു സിനിമയുടെ നെറ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ടാക്സ് കഴിച്ചിട്ടുള്ള ബാക്കി എമൗണ്ട് ആണ്. സാധാരണഗതിയിൽ 25 മുതൽ 30 വരെയാണ് എന്റർടൈൻമെന്റ് ടാക്സ്. തിയേറ്ററുകൾ പൊതുവിൽ രണ്ട് രീതിയിലാണുള്ളത്, മൾട്ടിപ്ലക്സും സിംഗിൾ സ്ക്രീനും. മൾട്ടിപ്ലക്സിന്റെ ഒരു രീതി ആദ്യം നമുക്ക് നോക്കാം. സിനിമ റിലീസ് ചെയ്ത് ആദ്യത്തെ ആഴ്ചയിലെ വരുമാനം 50% ഡിസ്ട്രിബ്യൂട്ടർക്കായിരിക്കും, ബാക്കി എക്സിബിറ്റേഴ്സിനായിരിക്കും. സെക്കൻഡ് വീക്ക് ആകുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ വരുമാനം 42%-ത്തിലേക്ക് കുറയും, ബാക്കിയുള്ളത് തിയേറ്റർ ഓണേഴ്സിനായിരിക്കും. മൂന്നാമത്തെ വീക്കിലേക്ക് വരുമ്പോൾ ഈ 42 എന്നുള്ളത് 37%-ത്തിലേക്ക് മാറും, ബാക്കിയുള്ളത് തിയേറ്റർ ഓണേഴ്സിനും പോകും. നാലാമത്തെ ആഴ്ച മുതൽ 30% എന്ന ഫിക്സഡ് എമൗണ്ട് ആയിരിക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ലഭിക്കുക, ബാക്കി തിയേറ്റർ ഓണേഴ്സിനായിരിക്കും ചെല്ലുക. ഇനി അത് സിംഗിൾ സ്ക്രീനിലാണെങ്കിൽ 70 മുതൽ 90% വരെ ഡിസ്ട്രിബ്യൂട്ടർക്കായിരിക്കും എല്ലാ ആഴ്ചയിലും വരുമാനം സ്പ്ലിറ്റായി കിട്ടുന്നത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ പ്രൊഡ്യൂസേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായിട്ട് കരാറിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് അയാൾക്ക് കിട്ടുന്ന വരുമാനത്തിലെ 10% ലഭിക്കുകയുള്ളൂ, ബാക്കി പ്രൊഡ്യൂസർക്കായിരിക്കും പോവുക. ഇന്ത്യയിൽ ഫിലിം ഡിസ്ട്രിബ്യൂഷന് ടോട്ടൽ 14 സർക്കിളുകളാണ് ഉള്ളത്. Mumbai, Delhi, East Punjab, Central India, Bihar, Rajasthan, Nizam, Central Province, West Bengal, Tamil Nadu, Mysore, Kerala, Orissa, Assam. ഇവയാണ് ഈ പറഞ്ഞ 14 ഡിസ്ട്രിബ്യൂഷൻ സർക്കിളുകൾ. നേരത്തെ പറഞ്ഞ പോലെ ഒരു സിനിമ പൂർണ്ണമായും വാങ്ങിയ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ നോൺ തിയറട്ടിക്കൽ വരുമാനവും അദ്ദേഹത്തിന് ലഭിക്കും. അതായത് മ്യൂസിക് റൈറ്റ്സും അതുപോലെ OTT rights, satellite rights എന്നിവയുടെയൊക്കെ പെർസെന്റേജും ഡിസ്ട്രിബ്യൂട്ടർക്ക് ലഭിക്കുന്നതായിരിക്കും. മേൽപ്പറഞ്ഞ എഗ്രിമെന്റുകൾക്കുള്ളിലും ചില എഗ്രിമെന്റുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് വിറ്റ പടം ഒരു 100 കോടിക്ക് അപ്പുറമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ 1 പെർസെന്റേജോ 2 പെർസെന്റേജോ ആ പ്രൊഡ്യൂസർക്ക് കൊടുക്കാവുന്ന ഒരു ഇന്റേണൽ എഗ്രിമെന്റും അതിനുള്ളിൽ ഉണ്ടാവാം. അത് നിർബന്ധമില്ല, അവർ തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമാണത്.